Boche Gold and Diamonds. Buy now, pay later.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പാലക്കാട് നഗരത്തിൽ ലഡ്ഡു വിതരണം ചെയ്തു. ബിജെപി ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയാണ് ലഡ്ഡു വിതരണം ചെയ്തത്. രാജ്യം കണ്ട വികസന ശില്പിയാണ് മോദിയെന്ന് പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ പറഞ്ഞു.
ലോകാരാധ്യനായ ഭാരത പ്രധാനമന്ത്രിയുടെ 75-ാം ജന്മദിനത്തോടനുബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ പാലക്കാട് മേലാമുറി പച്ചക്കറി മാർക്കറ്റിന് മുൻവശം മധുരപലഹാര വിതരണമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് ലോകത്തിന് മുഴുവൻ ആരാധനാമൂർത്തിയായി മാറുന്ന രീതിയിൽ ലോകാരാധ്യനായ ഭാരത പ്രധാനമന്ത്രി മറ്റു രാജ്യങ്ങളിലെ സാധാരണക്കാർ പോലും ഉറ്റുനോക്കുന്ന തരത്തിൽ ഭാരതത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ എത്തിക്കുന്നതിൽ മോദിജിയുടെ പങ്ക് വളരെ വലുതാണ്. അദ്ദേഹത്തിന്റെ ജന്മദിനം ലോകം മുഴുവൻ വലിയ രീതിയിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാരതത്തിലെമ്പാടുമുള്ള ഗ്രാമഗ്രാമാന്തരങ്ങളിൽ മോദിജിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് വിവിധങ്ങളായ സേവന പരിപാടികളും വലിയ ജനക്ഷേമ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് മേലാമുറിയിൽ ഇത്തരത്തിൽ മധുരപലഹാര വിതരണം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ പ്രദേശത്തെ എല്ലാ ആളുകളുടെയും ഭാഗത്തു നിന്ന് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്ക് ജന്മദിനാശംസകൾ നേരുന്നു.
മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായതിനു ശേഷം വികസനം യാഥാർത്ഥ്യമായതായി പ്രശാന്ത് ശിവൻ പറഞ്ഞു. കൗൺസിലർമാരായ ശിവരാജൻ, ബേബി, സജിത സുബ്രഹ്മണ്യൻ, സുനിൽ, ശിവഗിരി, വിഗ്യാസ്, ജെന്നി എന്നിവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.